യഷ്യ അമ്പത്താറാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ യഹോവ ഇപ്രകാരം അറി ചെയ്യുന്നു എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കാൽ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിപ്പിൻ സഭതിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാത്തവണ്ണം തൻ്റെ കൈ സൂക്ഷിച്ചും കൊണ്ട് ചെയ്യുന്ന മനുഷ്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ ഏഹോട് ചേർന്നിട്ടുള്ള അന്യജാതിക്കാരൻ ഏഹോ എന്നെ തന്റെ ജനത്ത് നിന്ന് അശേഷം വേർപ്പെടുത്തും എന്ന് പറയരുത് ഷണ്ഠനും ഞാൻ ഒരു ഉണങ്ങിയ വൃക്ഷമെന്ന് പറയരുത് എന്റെ സഭത ആചരിക്കുകയും എനിക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ഷണ്ഠന്മാരോട് ഏഹോവയായി ഞാൻ ഇപ്രകാരം പറയുന്നു ഞാൻ അവർക്ക് എൻ്റെ ആലയത്തിലും എൻ്റെ മതിലങ്ങളിലും പുത്രിപുത്രന്മാരെക്കാൾ വിശേഷമായൊരു ഞാപകവും നാമവും കൊടുക്കും ഛേദിക്കപ്പെടാത്ത ഒരു ശ്വാസനാമം തന്നെ ഞാൻ അവർക്ക് കൊടുക്കും യഹോവയെ സേവിച്ച് അവൻ്റെ നാമത്തെ സ്നേഹിച്ച് അവൻ്റെ ദാസന്മാരായിരിക്കേണ്ടേന്ന് ഏഹോയോട് ചേർന്ന് വരുന്ന അന്യജാതിക്കാര് കപതിനെ അശുദ്ധമാക്കാതെ ആചരിക്കുകയും എൻ്റെ നിയമം പ്രമാണിച്ച് നടക്കുകയും ചെയ്യുന്നവരെ ഒക്കെയും തന്നെ ഞാൻ എൻ്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവരെ സന്തോഷിപ്പിക്കും അവിടെ ഹോമയാഗങ്ങളും ഹനനയാങ്ങളും എൻ്റെ യാഗപീഠത്തിന് മേൽ പ്രസാദകരമായിരിക്കും എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും ഞാൻ അവരോട് അവരുടെ സേരിക്കപ്പെട്ടവരോട് തന്നെ ഇനി മറ്റുള്ളവരെയും കൂട്ടിച്ചേർക്കും എന്ന് ഇസ്രയേലിന്റെ പൃഷ്ഠന്മാരെ ശേഖരിക്കുന്ന തീമായുടെ അരുളപ്പാട് വയലിലെ സകല മൃഗങ്ങളും കാട്ടിലെ സകല മൃഗങ്ങളും ആയുള്ളവേ വന്ന് തിന്നുകൊള്ള അവന്റെ കാവൽക്കാർ കുരുടന്മാർ അവരെല്ലാവരും പരിഹാനമില്ലാത്തവർ അവരെല്ലാവരും കുരപ്പാൻ വയ്യാതെ ഊമനായ്ക്കൽ തന്നെ അവർ നിത്രപ്രിയന്മാരായി സ്വപ്നം കണ്ടുറങ്ങുന്നു ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ ഈടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവർ അവരെല്ലാവരും മുട്ടൊഴിയാതെ താൻ താൻറെ വഴിക്കും ഓരോരുത്തൻ താൻ താൻറെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു വരുവീൻ ഞാൻ പോയി വീണ് കൊണ്ടുവരാം നമുക്ക് മദ്യം കുടിക്കാം ഇന്നത്തെ പോലെ നാളെയും കേമത്തിൽ തന്നെ എന്ന് അവർ പറയുന്നു യോഗ്യമാകുന്നു ബാറിക്കുമോ